നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ I B ഉദ്യോഗസ്ഥയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നടുക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസം കഴിയും തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രണയ നൈരാശ്യത്തിന്റെ പേരിൽ ഒരു I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഇതിനെ തള്ളിക്കളയാനായിട്ട് പലരും ശ്രമിച്ചെങ്കിലും പക്ഷേ അതല്ല, കൃത്യമായിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള I B ഉദ്യോഗസ്ഥയായിട്ടുള്ള ഈ ഒരു പെൺകുട്ടിയുടെ മരണത്തിൽ ഒരുപാട് ദുരൂഹതകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഇന്നലെ വരെ പറഞ്ഞിരുന്നത് സാമ്പത്തിക ചൂഷണമായിരുന്നു ഈ ഒരു പെൺകുട്ടിയുടെ മരണത്തിന് പിന്നിൽ എന്ന് കുടുംബ കുടുംബമടക്കം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന വരുന്നുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏറ്റവും ഒടുവിലായിട്ട് അച്ഛൻ പറഞ്ഞത് ലൈംഗിക ചൂഷണമടക്കം ഈ പറയുന്ന പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ പ്രതിയെന്ന് ആരോപിക്കുന്ന സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന I B ഉദ്യോഗസ്ഥനിൽ നിന്ന് പെൺകുട്ടി നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് അച്ഛൻ തെളിവുകളടക്കം, അത് എന്ത് തെളിവുകളാണ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പെൺകുട്ടിയുടെ ബാഗിൽ നിന്ന് അച്ഛൻ കണ്ടെത്തിയ തെളിവുകളാണ് കേസ് അന്വേഷിക്കുന്ന പേട്ട പോലീസ് സ്റ്റേഷനിലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അച്ഛൻ കൈമാറിയത്. ഇവിടെ പേട്ട പോലീസ് മാത്രമല്ല, I B ഉദ്യോഗസ്ഥരും രണ്ടുപേരും I B I B വകുപ്പിൽ ജോലി ചെയ്യുന്നതിനായതിനാൽ തന്നെ I B ഉദ്യോഗസ്ഥരും ഇത് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ I B കണ്ടെത്തുന്ന കൂടുതൽ ഇൻഫർമേഷൻസ് അത് വളരെ ഞെട്ടലുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ആത്മഹത്യക്ക് കാരണക്കാരനായ സുകാന്ത് സുരേഷുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഓൺലൈൻ മാധ്യമങ്ങളിലടക്കം ഇതിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഡീറ്റെയിൽസ്. പത്തനംതിട്ടക്കാരുടെ മരണത്തിലേക്ക് നയിച്ചത് സുകാന്തിന്റെ ഒഴിവാക്കലായിരുന്നു. സാമ്പത്തികമായി സുകാന്ത് യുവതിയെ ചൂഷണം ചെയ്തിരുന്നു. ഇതിനൊപ്പം ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യം തെളിയിക്കുന്ന മെഡിക്കൽ രേഖകളാണ് ഐ ബിക്ക് യുവതിയുടെ അച്ഛൻ കൈമാറി കഴിഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല, തിരുവനന്തപുരത്തുകാരിയായ മറ്റൊരു യുവതിയെയും പ്രണയച്ചതിയിൽ സുകാന്ത് വീഴ്ത്തിയെന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് ലഭിക്കുന്ന വാർത്ത. ഇതിനിടെ കുംഭമേളയ്ക്ക് പോയ സുകേഷ് അവിടെയും പീഡക റോൾ അണിഞ്ഞുവെന്ന വിവരമാണ് ഐ ബിക്ക് കിട്ടുന്നത്. അതായത് സുകാന്ത് ഒരു നിഷ്കളങ്കനല്ല. ഈ ഈ പറയുന്ന പെൺകുട്ടിയെ മാത്രമല്ല സുകാന്ത് ചതിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും ഈ ഒരു പ്രണയക്കെണിയിൽ വീണിരിക്കുന്ന പെൺകുട്ടികളുടെ അല്ലെങ്കിൽ അവരുടെ ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സുകാന്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടില്ലെന്നും സൂചനകളുണ്ട്. എല്ലാം വിശദമായി വിലയിരുത്തി ഉടൻ കേസെടുക്കാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ മുൻപിൽ തെളിയുകയാണ്. അവധിയെടുത്തു പോയ സുകാന്ത് നിലവിൽ ജോലിക്ക് പോകുന്നില്ല. ഈ സാഹചര്യത്തിൽ കാരണം കാണിക്കാതെ ജോലിക്ക് എത്തുന്നില്ലെന്ന കുറ്റപത്രം ചുമത്തി സുകാന്തിനെ സർവീസിൽ നിന്ന് പുറത്താക്കാൻ I B തീരുമാനിച്ചിട്ടുണ്ട്. അൺഓതറൈസ്ഡ് ആബ്സെന്റായി കണക്കാക്കിയാകും നടപടി സുകാന്തിനെതിരെ എടുക്കാനായിട്ട് ഒരുങ്ങുന്നുണ്ടാവുക. പ്രൊബേഷൻ കാലം കഴിഞ്ഞിട്ടില്ലാത്തതിനാൽ സർവീസിൽ നിന്ന് പുറത്താക്കാനും. പെൺകുട്ടിയുടെ മരണത്തിൽ ആരോപണ വിധേയനായ സുകാന്ത് സുരേഷ് ഒളിവിൽ പോയത് സുഹൃത്തുക്കളെ കബളിപ്പിച്ചാണെന്നുള്ള വെളിപ്പെടുത്തലും കൂടി രംഗത്ത് വരുന്നുണ്ട്. സുകാന്തും ഈ പെൺകുട്ടിയും തമ്മിലുള്ള പ്രണയം സഹപ്രവർത്തകർക്കെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പെൺകുട്ടി മരണപ്പെട്ട ആ ഒരു ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ആ ഒരു വിവരങ്ങൾ പുറത്ത് അറിഞ്ഞപ്പോൾ തന്നെ സുഹൃത്തുക്കൾ ആശ്വസിപ്പിക്കാൻ എത്തിയിരുന്നു. ഈ സമയത്ത് സുകാന്ത് നിർത്താതെ കരയുകയായിരുന്നു. അവരുടെ മുൻപിലൊക്കെ തന്നെ വളരെ നാടകീയമായിട്ടുള്ള കരച്ചിലായിരുന്നു സുകാന്ത് നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻസ് I B കണ്ടെത്തി പുറത്തു വരുമ്പോൾ സുകാന്ത് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഈ ഒരു പറയുന്ന യുവാവ് ചതിയൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയാണ്. ആത്മഹത്യാ പ്രവണതയും അന്ന് സുകാന്ത് കാണിച്ചിരുന്നു. താനും ജീവനൊടുക്കുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം കണ്ട സുകാന്തിന്റെ സുഹൃത്തുക്കളായിരുന്നു ആശ്വസിപ്പിച്ച് ലീവ് എടുപ്പിച്ച് അവധി എടുപ്പിച്ച് നാട്ടിലെ എടപ്പാളിലെ മലപ്പുറം എടപ്പാളിലെ വീട്ടിൽ വാഹനത്തിൽ കൊണ്ടാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അന്നൊക്കെ വലിയ ദുഃഖവും നിരാശയുമാണ് അഭിനയിച്ചിരുന്നത്. ഇത്രയേറെ ദുഃഖവും നിരാശയും ഈ ഒരു പെൺകുട്ടി മരിച്ചപ്പോൾ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഈ സുകാന്ത് ഒളിവിൽ പോയത് എന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം തന്റെ പ്രണയം സത്യമായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ താൻ ആ പെൺകുട്ടിക്ക് കൊടുത്തിട്ടുള്ള വാക്ക് സത്യമായിരുന്നുവെങ്കിൽ എന്തിനാ സുകാന്ത് അപ്പോൾ ഒളിവിൽ പോയി എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇത്രയും ദിവസമായിട്ടും മാർച്ച് ഇരുപത്തിനാലിനാണ് ഈ പറയുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് ഓർക്കണം. ഇത്രയും ദിവസമായിട്ടും ഇതുവരെയായിട്ടും സുകാന്തിനെ കസ്റ്റഡിയിൽ എടുക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. പിറ്റേന്ന് മുതൽ ഈ ഒരു വീട്ടിലെത്തിയതിന്റെ ലീവെടുത്ത് വീട്ടിലെത്തിയതിന്റെ പിറ്റേ ദിവസം ഉച്ച മുതലാണ് സുകാന്തിനെ വീട്ടിൽ കണ്ടില്ലെന്ന് നാട്ടുകാരടക്കം മൊഴി നൽകുന്നത്. അന്ന് മുതൽ സുകാന്ത് ഒളിവിൽ പോയെന്നാണ് പോലീസ് കരുതുന്നത്. ഇപ്പോൾ ഇതിനിടയിലാണ് ഇപ്പോൾ കുംഭമേള കഥയടക്കം ഐ ബിക്ക് കിട്ടുന്നത്. സുകാന്തിന്റെ രീതികളിൽ വിശദ വിവര ശേഖരണമാണ് I B നടത്തിയിരിക്കുന്നത്. കുംഭമേളയ്ക്കും അവധിയെടുത്ത് സുകാന്ത് പോയിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഡ്യൂട്ടി ഒന്നും നൽകിയിരുന്നില്ല. അവിടെ എത്തിയ സുകാന്തിന്റെ ലക്ഷ്യം വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് നിന്നെത്തിയ മറ്റൊരു യുവതിയെയായിരുന്നു. ആ യുവതിയെയും സുകാന്ത് പീഡിപ്പിക്കുകയും സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയും ചെയ്തുവെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് മാധ്യമങ്ങളിൽ പുറത്തുവരുന്ന വാർത്തകൾ. ഇതിനൊപ്പമാണ് തിരുവനന്തപുരത്തെ യുവതിയുടെ കണ്ണീരും I B അറിയുന്നത്. അതായത് ഐ ബിയുടെ കണ്ണിലെ ഒരു നോട്ടപ്പുള്ളി തന്നെയായിരുന്നു സുകാന്ത്. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ മരണത്തോടു കൂടിയിട്ടാണ് മറ്റുള്ള വിവരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന സൈക്കോ സ്വഭാവമാണ് സുകാന്തിൻ്റെതെന്നാണ് വിലയിരുത്തൽ. പണവും അതുപോലെ തന്നെ അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പരാതികളൊന്നും പക്ഷേ ഐ ബിക്ക് പോലീസിനോ കിട്ടിയിട്ടില്ല. പേട്ട റെയിൽവേ ട്രാക്കിലെ യുവതിയുടെ ആത്മഹത്യയിൽ പീഡനവാദം കുടുംബം ഉയർത്തിയതോടെയാണ് കേസ് ഇപ്പോൾ പുതിയൊരു തലത്തിലേക്ക് പോകുന്നത്. ഇതിന്റെ മാനസികാഘാതം ആത്മഹത്യക്ക് കാരണമായി എന്നാണ് വിലയിരുത്തൽ. ഒരുപക്ഷെ ഈ പറയുന്ന പെൺകുട്ടി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. അതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ഇനി പോലീസിന് ഏറെ നിർണായകമാണ്. കാരണം യാതൊരു തരത്തിലുള്ള തെളിവുകൾ ഫോണൊന്നും ഇപ്പോൾ ഇല്ല. ഇനി അതൊക്കെ സൈബർ വിദഗ്ധരുടെ സഹായത്തോടു കൂടി മാത്രമായിരിക്കും അതിനുള്ള ഇൻഫർമേഷൻസ് ഒക്കെ പോലീസിന് വീണ്ടും കളക്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. തീർത്തും അപ്രതീക്ഷിതമായാണ് നിർണായക തെളിവ് കുടുംബത്തിന് കിട്ടുന്നത്. ഇതെല്ലാം പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. ഒളിവിലിരുന്ന് സുഖ സുകാന്ത് ജാമ്യത്തിന് ശ്രമിക്കുകയാണെന്ന വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എടപ്പാൾ ശുഖപുരത്തെ വീട് നാല് ദിവസമായി പൂട്ടിക്കിടക്കുകയാണ്. അച്ഛന്റെയും അമ്മയുടെയും എല്ലാവരുടെയും ഫോണും സ്വിച്ച് ഓഫാണ്. വളരെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് സുകാന്തിൻ്റേത്. കല്ലുവെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുകയാണ് പിതാവ്. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. ഏക മകനാണ്. വിവിധയിടങ്ങളിലായി നിരവധി ഭൂമിയും സുകാന്തിന്റെ പിതാവ് വാങ്ങിയിട്ടുണ്ട്. അതായത് നാട്ടുകാരുമായൊന്നും അധികം അടുപ്പം ഇവരെ സൂക്ഷിച്ചിരുന്നില്ല എന്നാണ്. തൊട്ടടുത്ത് താമസിക്കുന്ന അച്ഛന്റെ സഹോദരനുമായി ഏറെ നാളായി അത്ര അടുപ്പത്തിലല്ല.
നാട്ടിൽ സുഹൃത്തുക്കളൊന്നും സുകാന്തിനില്ലെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഇപ്പോൾ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞിട്ടുള്ളവർ ജോലി സ്ഥലത്ത് കൊച്ചിയിൽ വിമാനത്താവളത്തിലാണ് സുകാന്ത് ജോലി ചെയ്യുന്നത്. അവിടെയുള്ള സുഹൃത്തുക്കളാണ്, അവിടെയുള്ള I B ഉദ്യോഗസ്ഥർ തന്നെയായിരിക്കും സുകാന്തിന്റെ സുഹൃത്തുക്കൾ എന്നുള്ളതാണ്. ഏതായാലും മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരാണ് ഈ സുകാന്തിന്റെ കുടുംബവുമെന്നും പറയപ്പെടുന്നുണ്ട്. സുകാന്തുമായുള്ള വിവാഹം നടത്തി കൊടുക്കാൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയായിരുന്നു അയാളുടെ ലക്ഷ്യമെന്നും അച്ഛനടക്കം ആദ്യഘട്ടത്തിൽ തന്നെ വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ കൂടുതൽ പെൺകുട്ടികൾ കൂടി ഇത്തരത്തിൽ ഈ പറയുന്ന സുകാന്തിന്റെ കെണിയിൽ വീണിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്നത്. ഏതായാലും കേസ് മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. വെറുമൊരു വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കുക അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ചൂഷണം മാത്രമല്ല, ഈ പ്രതി ഈ പറയുന്ന സുകാന്ത് കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും ആരും പരാതി ആയിട്ട് രംഗത്ത് വന്നിട്ടില്ല. ഏതായാലും I B I ബിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസിക്ക് തന്നെ ആ ഒരു അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥന് ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള വിമർശനം ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസ് സുകാന്തുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. എത്രയും വേഗം തന്നെ ഈ ഒരു സുകാന്തിനെ പിടിക്കാൻ സാധിക്കട്ടെ, എങ്കിൽ മാത്രമാണ് കേസിൽ ഏറെ നിർണായകമായിട്ടുള്ള പല കാര്യങ്ങളും സുകാന്തിൽ നിന്ന് ചോദിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ.